ഇത് പ്രഭാതകാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. അപ്പോസ്തല പ്രവൃത്തികൾ പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. വിശ്വാസത്തിൽ നിലനിൽക്കണം എന്നും നാം അനേകം കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്നും പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു. പ്രിയമുള്ളവരെ, വിശ്വാസ ജീവിതത്തിൽ എപ്പോഴും ചാഞ്ചല്യങ്ങളുണ്ടാകാം, ചാഞ്ചാട്ടങ്ങളുണ്ടാകാം. എന്നാൽ വിശ്വാസ ജീവിതത്തിൽ ഉറച്ചു നിൽക്കുന്നതും മറ്റുള്ളവരെ നാം വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നവരെ വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്തുക എന്ന് പറയുന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. വിശ്വാസ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ നിശ്ചയമായിട്ടും പ്രതികൂലങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെയും ഉണ്ടാകും, രോഗങ്ങൾ, ദുഃഖങ്ങളൊക്കെയും ഉണ്ടാകും. എന്നാൽ ഇവയൊന്നും കണ്ട് നാം നിരാശപ്പെടരുത്. ഇതിന് പ്രശ്നത്തിന് പരിഹാരമുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ, കഷ്ടങ്ങൾ വരുമ്പോൾ അത് ദൈവരാജ്യത്തിലേക്ക് നമ്മെ ശുദ്ധീകരിച്ച് നയിക്കുന്ന ഒരു വലിയ ഹേതുവാണ് എന്നുള്ളത് നാം മറന്നു പോകരുത്. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് വിശ്വാസ ജീവിതത്തിൽ നിലനിൽക്കണമെന്നുള്ളതിനെക്കുറിച്ച് വിശ്വാസികളെ ഉത്ബോധിപ്പിക്കുകയും ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോവുകയും ചെയ്തു. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ കണ്ടുകൊണ്ട് ചഞ്ചലപ്പെട്ടു പോകരുത്. ഉറച്ചു നിൽക്കുക വിശ്വാസത്തിൽ. യേശു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് വീണ്ടും വരും. ഏക സത്യദൈവമായിരിക്കുന്ന യേശുവിൽ വിശ്വസിക്കുക, ആ വിശ്വാസത്തിൽ നിലനിൽക്കുക. ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നുവല്ലോ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഇന്ന് രാവിലെ വചനം കേട്ട ആരെങ്കിലും വിശ്വാസ ജീവിതത്തിൽ ചാഞ്ചല്യമുണ്ടെങ്കിൽ അവരുടെ മനസ്സ് മാറി ശുദ്ധീകരണം പ്രാപിച്ച് വിശ്വാസത്തിൽ നിലനിൽപ്പാൻ അവരെ സഹായിക്കണം. അവരുടെ കഷ്ടങ്ങളിൽ അവർക്ക് നല്ല തുണയായി അവിടെ ഇരിക്കണം. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. വിശ്വാസ ജീവിതത്തിൽ നിലനിൽക്കണം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.